കോതമംഗലത്ത് കാട്ടാന പന മറിച്ചിട്ടുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥിനി മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ പാലക്കാട് സ്വദേശി ആൻമേരിയാണ് മരിച്ചത്. സഹപാഠി അൽത്താഫ് ചികിത്സയിലാണ്. ഇരുവരും ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേർന്നുണ്ട്. രേഷ്മ, എപ്പോഴാണ് ഈ ഒരു അപകടം സംഭവിച്ചത്?
വിഷ്ണു, ഇന്ന് വൈകുന്നേരം ആറ് മണിയോടുകൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. കോതമംഗലം നീണ്ടപാറ ചെമ്പൻകുഴി ഭാഗത്ത് വെച്ചിട്ടാണ് അപകടം ഉണ്ടായത്. ഈ ആ പ്രദേശം എന്ന് പറയുന്നത് റോഡരികിൽ വനപ്രദേശമാണ്. ആ ഒരു ആ ഭാഗത്തൂടെ ഈ ബൈക്കിൽ വരികയായിരുന്നു അൽത്താഫും ആൻമേരിയും. ആ ആ സമയത്താണ് ഈ കാട്ടാന ആ പന മറിച്ച് റോഡിലേക്ക് ഇടുന്നത്. ഈ പന ചെന്ന് വീണത് ഈ കുട്ടികൾ സഞ്ചരിച്ചിരുന്ന ബൈക്കിനും മുകളിലേക്കാണ്. അതിൽ അപകടം പറ്റുകയായിരുന്നു. ആദ്യം പരിക്കുകളോടെ ഇവരെ ആശുപത്രിയിൽ, സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ ആൻമേരിയെ രക്ഷിക്കാനായില്ല. ഇരുപത്തിയൊന്ന് വയസ്സാണ് ആൻമേരിക്ക്. കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളാണ് ആൻമേരിയും അൽത്താഫും. പാലക്കാട് കഞ്ചിക്കോട് സ്വദേശിനിയാണ് ആൻമേരി. നിലവിൽ ആൻമേരിയുടെ മൃതശരീരം എറണാകുളം കളമശ്ശേരി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാളെ ബന്ധുക്കൾക്ക് മൃതശരീരം വിട്ടുകൊടുക്കുകയും ചെയ്യും. എന്തായാലും ദാരുണമായിട്ടുള്ള ഒരു അന്ത്യമാണ് സംഭവിച്ചത്. കാട്ടാന ഈ പന മറിച്ചിട്ടുണ്ടായ അപകടത്തിലാണ് ഇരുവർക്കും പരിക്കേൽക്കുകയും ആശുപത്രിയിൽ വെച്ചാണ് ആൻമേരി മരണപ്പെട്ടത്. വിഷ്ണു.
ശരി, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.